ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തലശ്ശേരി അതിരൂപതയുടെ ചരിത്രത്തിലെ ചെമ്പേരി ലൂർദുമാതാ ബസിലിക്കയിലേക്കുള്ള തീർത്ഥാടനത്തിന്റെ വലിയ ഒരുക്കത്തിന്റെ ധ്യാനചിന്തകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഇന്നത്തെ ദിവസത്തിന്റെ ധ്യാനചിന്ത പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം നൽകിയ വലിയ സമ്മാനമായ അമലോത്ഭവത്തെ പറ്റിയാണ്. പരിശുദ്ധ അമ്മയെ ലോകരക്ഷകന്റെ അമ്മയായി ദൈവം തിരഞ്ഞെടുത്തപ്പോൾ അവൾക്ക് നൽകിയ വലിയൊരു സമ്മാനം അവൾ ഉത്ഭവപാപ രഹിതയായിരുന്നു എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രിയപ്പെട്ട പുത്രൻ കടന്നു വരാനായി ദൈവം തിരഞ്ഞെടുത്ത ആ വ്യക്തി പാപത്തിന്റെ യാതൊരുവിധ ലാഞ്ചനയുമില്ലാത്ത കളങ്കരഹിതയായ ഒരു വ്യക്തിയായിരിക്കണമെന്നത് ദൈവത്തിന്റെ വലിയ ആഗ്രഹമായിരുന്നു. അത് പരിശുദ്ധ അമ്മയിൽ അത് പൂർത്തീകരിക്കപ്പെട്ടു. ഈ അമലോത്ഭവയായ പരിശുദ്ധ അമ്മ അതോടൊപ്പം തന്നെ മനുഷ്യ വ്യക്തിയായിരുന്നതുകൊണ്ട് തന്നെ കർമ്മപാപത്തിന്റെ ലാഞ്ചനകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ വലിയ പ്രത്യേകത, അമലോത്ഭവയായ അവൾ തൻ്റെ പ്രിയപുത്രന്റെ അമ്മയായി തീരാനുള്ള ഒരുക്കത്തിനിടെ ലോകത്തിന്റെ എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്ന് അകന്നിരിക്കുകയും അവൾ കർമ്മപാപത്തിൽ നിന്ന് അതീതയായി ഈ ലോകത്തിൽ പരിശുദ്ധയായി ജീവിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ലോകത്തിൽ പരിശുദ്ധയായി ദൈവത്തിന് പ്രിയപ്പെട്ടവളായി ജീവിക്കുക എന്ന ആ വലിയ ദൗത്യം അവൾ പ്രിയപുത്രനോടൊപ്പം അവൾ നിർവഹിച്ചപ്പോൾ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം, അത് നമ്മുടെ മുമ്പിലുള്ള ഒരു വലിയ ഉദാത്തമായ മാതൃകയായി മാറി എന്നുള്ളതാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് അനേക പാപ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ട സാഹചര്യങ്ങളുണ്ട്. ഇതിന് മുന്നിൽ മനുഷ്യ വ്യക്തികളെന്ന നിലയിൽ ചിലപ്പോഴൊക്കെ നമ്മൾ ഇടറി വീഴാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മയുടെ വ്യക്തി ജീവിതത്തെ മാതൃകയായി സ്വീകരിക്കുന്ന നാം വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുന്ന ഇത്തരം സാഹചര്യങ്ങളെ നിരന്തരമായി അതിജീവിക്കാൻ, ശാരീരിക മാനസിക പ്രലോഭനങ്ങൾ അതിജീവിക്കാനുള്ള കരുത്ത് നേടേണ്ടിയിരിക്കുന്നു. വളരെ പ്രത്യേകമായി ഈ കാലയളവിൽ സഭ നൽകുന്ന ഒത്തിരിയേറെ പഠനങ്ങളുണ്ട്. വിശുദ്ധിയെ നേടിയെടുക്കുവാനായി നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അനേക സാധ്യതകളുണ്ട്. വിശുദ്ധ കൂദാശകൾ, ആത്മീയ നിഷ്ഠകൾ, വ്യത്യസ്തങ്ങളായ ആത്മീയ വഴികളെ നമ്മൾ നിരന്തരമായി പുണർന്നുകൊണ്ടേയിരിക്കണം. വളരെ പ്രത്യേകമായി ഈ കാലയളവിൽ തീർത്ഥാടനത്തിന്റെ വർഷമാണ് 2025. നമുക്കറിയാവുന്ന പോലെ റോമിലേക്ക് അനേകായിരങ്ങൾ തീർത്ഥാടകരായി കടന്നു വരുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിലേക്ക് തീർത്ഥാടകരായി ജനലക്ഷങ്ങൾ കടന്നു വരുന്നുണ്ട്. തലശ്ശേരി അതിരൂപത വളരെ പ്രത്യേകമായി മരിയൻ തീർത്ഥാടന ബസിലിക്കയായി പ്രഖ്യാപിച്ചിരിക്കുന്ന ചെമ്പേരിയിലേക്ക് നാം കാൽനടയായി പദയാത്ര നടത്തുകയാണ്.
നമ്മുടെ ശരീരത്തിന്റെ നമ്മളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സംഭവിച്ച വീഴ്ചകൾക്ക് പരിഹാരം എന്ന നിലയിൽ നമുക്കും ഈ തീർത്ഥാടന യാത്രയിൽ പങ്കെടുക്കാം. വിശുദ്ധരുടെ വ്യക്തി ജീവിതത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരുടെ വ്യക്തി ജീവിതത്തിൽ അനേകം പരിത്യാഗകൃത്യങ്ങളിലൂടെ ജീവിതത്തിന്റെ ശരീര നിഗ്രഹങ്ങളിലൂടെ കടന്നുപോയവരാണ്. പലർ ഉപവാസ ആദികളിലൂടെ, ചില ശാരീരികമായ അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഷ്ഠിച്ചിരുന്ന തപോനിഷ്ഠകളിലൂടെ അത് ആചരിച്ചിട്ടുണ്ട്. നമുക്ക് ഈ കാലയളവിൽ ഈ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് എടൂർ മുതൽ ചെമ്പേരി വരെയുള്ള ഈ തീർത്ഥാടന യാത്രയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മയുടെ പാദാന്തികെ നമ്മുടെ വ്യക്തി ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. വളരെ പ്രത്യേകമായി ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ തീർത്ഥാടന യാത്രയിലൂടെ നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ നമുക്ക് വിശദീകരിച്ചെടുക്കാം. അതിനുള്ള നല്ലൊരു അവസരമായി ഇതിനെ നമുക്ക് സ്വീകരിക്കാം. ആയിരക്കണക്കിന് വിശ്വാസികളോടൊപ്പം വിശുദ്ധമായ ഒരു പദയാത്രയിൽ നമുക്ക് അണിചേരാം. നിങ്ങളെല്ലാവരെയും ദൈവസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മരിയൻ തീർത്ഥാടനത്തിനൊരുക്കമായുള്ള നൊവേന പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അനുഗ്രഹീതയും ഭാഗ്യവതിയുമായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ പക്കൽ നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കാനായിലെ കല്യാണ വീട്ടിൽ സന്നിഹിതയായിരുന്നതുപോലെ നിരന്തരം ഞങ്ങളെ സഹായിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കായിലേക്ക് ഞങ്ങൾ നടത്തുന്ന തീർത്ഥാടനത്തിൽ അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഈജിപ്തിലേക്ക് ഉണ്ണീശോയെ വഹിച്ചുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിനോടൊപ്പം അമ്മ നടത്തിയ ത്യാഗപൂർണമായ യാത്ര ഞങ്ങൾ അനുസ്മരിക്കുന്നു. ത്യാഗത്തോടെ മിശിഹായുടെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിച്ച് ജപമാല ചൊല്ലി ഞങ്ങൾ നടത്തുന്ന ഈ തീർത്ഥാടനം ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങൾ ഓരോരുത്തർക്കും ആത്മീയ ഉണർവിൻ്റെ അവസരമാക്കി മാറ്റണമേ. വിശ്വാസത്തിൻ്റെ വഴിയിൽ സമർപ്പണത്തോടെ അമ്മ നടന്നതുപോലെ ഞങ്ങളുടെ ജീവിതയാത്രയും ഈശോയോടൊപ്പമാകുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവസന്നിധിയിൽ വിനയത്തിലും പരിശുദ്ധിയിലും വളർന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും സഹായമരുളുന്ന അമ്മേ, എല്ലാ നിമിഷവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ദുഃഖിതരുടെ ആശ്വാസമേ, വേദനയിലും നിരാശയിലും കഴിയുന്നവർക്ക് പ്രത്യാശയുടെ പ്രകാശം നൽകണമേ. ഈ തീർത്ഥാടനത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന ആത്മീയ നന്മകൾ ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും അമ്മ കാവലാകണമേ. ഈ തീർത്ഥാടനത്തിൽ ആത്മീയ ഒരുക്കത്തോടെ പങ്കെടുക്കുവാനും ഊർജ്ജസ്വലതയോടെ ഈ തീർത്ഥാടനം പൂർത്തിയാക്കുവാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഞങ്ങളുടെ അതിരൂപതയും അഭിവന്ദ്യ പിതാക്കന്മാരെയും വൈദികരെയും സമർപ്പിതരെയും ഞങ്ങളെ ഓരോരുത്തരെയും ഈ തീർത്ഥാടനത്തിലൂടെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഭൂലോകരക്ഷകനേശുവിൻ മാതാവേ, ഭൂവാസികൾക്കേകാലംബമമ്മേ, പാപികളാം ഞങ്ങൾ ചെയ്യുന്നതാകവേ പാവനമാക്കിയരുളണമേ. ചെമ്പേരി മധ്യസ്ഥേ രക്ഷകലോകമ്മേ, അൻപോടെ ഞങ്ങളെ കാത്തിടുവാൻ ആത്മശരീരേന്ദ്രിയങ്ങളും സമ്പത്തും അർപ്പണം ചെയ്യുന്നീ ലൂർദ്നാഥേ. നാഥേ മറിയമേ, നിൻ സുതനോടു നീ നന്മകൾ വാങ്ങിയരുളുവാനും നിത്യസൗഭാഗ്യം കരഗതമാക്കാനും നന്മ നിറഞ്ഞൊരമ്മേ യാചിക്കുന്നു. പാപികളാം ഞങ്ങൾക്കാശിസഖീലവും പാരാതെ അമ്മയാരുളിടുവാൻ കുമ്പിടുന്നേൻ തവ പാദ പങ്കജത്തിൽ ചെമ്പേരി മാതാവേ ലൂർദ്നാഥേ.